വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന പരിവാർ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഉല്ലാസ യാത്ര സംഘടിപ്പിച്ചു. ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്രയും പുറം കാഴ്ചകളും കുട്ടികൾക്ക് പുത്തൻ അനുഭവങ്ങളാണ് സമ്മാനിച്ചത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സഹകരണത്തോടെയാണ് ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന പരിവാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ബഡ് സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ, പരിവാർ കോർഡിനേറ്റർമാർ, രക്ഷിതാക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരാണ് ഉല്ലാസയാത്രയിൽ പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് president Saeeda teacher, vice president Shabeer Karumukkil, സ്ഥിരം സമിതി അധ്യക്ഷർ, മെമ്പർമാർ എന്നിവരും കുട്ടികൾക്കൊപ്പം യാത്രയിൽ പങ്കാളികളായി.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും നമ്മളെ പരിവാറിന്റെ നമ്മളെ കുട്ടികളും ഒന്നിച്ചുള്ള മൂന്നാമത്തെ യാത്രയാണ് ഞാൻ ഈ ഭരണസമിതി വന്നിട്ട് തുടങ്ങി ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മളെ കുട്ടികളെ കൂടെ എന്ത് തിരക്കാണെങ്കിലും, പഞ്ചായത്തിൽ നല്ല തിരക്കുള്ള സമയമാണെങ്കിലും ഈ കുട്ടികളെ കൂടെ പോരുക എന്ന് പറയുന്നത് ഒരു സന്തോഷമാണ്. ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഈ കുട്ടികളെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഏതായാലും ഇതിന് അവസരം ഒരുക്കിയ എല്ലാവർക്കും, ഇതിന്റെ അതുപോലെ തന്നെ നമ്മളെ മാതാപിതാക്കൾക്കും ഈ കുട്ടികൾക്കും ഒക്കെ എന്നും നല്ലത് വരട്ടെ, ആരോഗ്യം ഉണ്ടാവട്ടെ. ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങളിലും ഈ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആലപ്പുഴയിലേക്കായിരുന്നു ഏകദിന യാത്ര സംഘടിപ്പിച്ചത്. ഹൗസ് ബോട്ടിൽ കേക്ക് മുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. ഹൗസ് ബോട്ട് യാത്രയും കായൽ കാഴ്ചകളും കുട്ടികൾക്ക് പുതിയ അനുഭവമാണ് പകർന്നു നൽകിയത്.
നൂറിലധികം ഭിന്നശേഷിക്കാരുടെ പഞ്ചായത്താണ്. അവിടെ ഭിന്നശേഷിക്കാരായ രക്ഷിതാക്കളുടെ ഒരു കൂട്ടായ്മ പരിവാർ എന്നുള്ള സംഘടന കുറച്ചു കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൻ്റെ കീഴിൽ നമ്മൾ മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ടൂർ പോകുന്നത്. കുറേ കുട്ടികൾ നമ്മളെ ഇതിൽ കൂടുതൽ കുട്ടികളും സാമ്പത്തികമായും ശാരീരികമായും വളരെ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല കാഴ്ച ആയിക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ സംഭവിക്കുന്നത്.
പരിവാർ കോർഡിനേറ്റർമാരായ ഷൈനി, സാദിഖ്, ഷബീർ, സാബിറ, വാപ്പു, ജമീറ, മുജീബ് എന്നിവരാണ് ഉല്ലാസയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്.
ഞങ്ങൾക്ക് ഒരു വിവേചനമില്ലാതെ ഇവരോടൊപ്പം വന്നാൽ ഇവരുടെ പ്രയാസങ്ങൾ പഠിക്കുന്നതിനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനും ഏഹ്, പ്രവർത്തിക്കാൻ ഒന്നുകൂടി ഊർജം ലഭിക്കും. അതിനുവേണ്ടിയാണ് ഗ്രാമപഞ്ചായത്തും ഈ പരിവാറിന്റെ കൂടെ കൂടിയിട്ട് പരിവാറാണ് ഇതിന്റെ പരിപൂർണമായ ഏഹ്, സംഘാടന ചുമതലയും. ഇത്രയും ആളെ മൂന്ന് ബസ്സിൽ നൂറ്റി അൻപതോളം വരുന്ന ഈ പരിവാറിന്റെ കുട്ടികളുടെ രക്ഷിതാക്കളും രക്ഷിതാക്കളുടെ സുഹൃത്തുക്കളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഇന്ന് ഈ ആലപ്പുഴയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
പാട്ടും ഡാൻസും കളിയും ചിരിയുമായി നടന്ന ഉല്ലാസയാത്ര കുട്ടികൾക്ക് നവ്യാനുഭവമാണ് പകർന്നു നൽകിയത്.
News bureau, Perinthalmanna.